അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതോടെ തന്നെ ട്രെൻഡിങ്ങിലായിപ്പോൾ ഉഷ വാൻസ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതിന് മുൻപും ശേഷവും ഗൂഗിളിൽ ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞത് ഉഷ വാൻസ് ആരാണ് എന്നതാണ്. ജെ ഡി വാൻസിന്റെ ഭാര്യ ഉഷ വാൻസിനെ കുറിച്ചാണ് ലോകം ഒന്നടങ്കം സെർച്ച് ചെയ്തത്. എന്നാൽ ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം എന്താൽ ഇന്ത്യൻ വംശജയായ ഉഷയുടെ മതം എന്താണ് എന്നറിയാനായിരുന്നു പകുതിയിലേറെ പേരും അവരുടെ വ്യക്തി താല്പര്യം കൊണ്ട് വന്നത്. ഭർത്താവും അമേരിക്കയുടെ വൈസ് പ്രസിഡന്റുമായ ജെ ഡി വാൻസ് ക്രിസ്തു മത വിശ്വാസിയാണെങ്കിലും ഉഷ വാൻസ് ക്രിസ്തു മതം പിന്തുടരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഒരു ഫ്ലേക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ താനൊരു ക്രിസ്ത്യാനി അല്ല എന്നും ഉഷ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ മാതാപിതാക്കൾ ഹിന്ദു വിശ്വാസികളാണ് എന്നും താനൊരു ഹിന്ദുവാണ് എന്നും അവർ സൂചന നൽകിയിരുന്നു. എന്റെ മാതാപിതാക്കൾ ഹിന്ദുക്കളാണ്, അതാണ് അവരെ നല്ല മാതാപിതാക്കളാക്കി മാറ്റിയതും അവരെ വളരെ നല്ല ആളുകളാക്കിയതും ഹിന്ദു മതമാണ്. എന്റെ ജീവിതത്തിലും അത് നൽകുന്ന ശക്തി ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും ഉഷ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ ദമ്പതികളുടെ മകളാണ് സാന്റിയാഗോയിൽ ജനിച്ച ഉഷ. പിതാവ് I I T മദ്രാസിൽ നിന്ന് ബിരുദധാരിയാണ്. അമ്മ മോളിക്യുലർ ബയോളജിസ്റ്റായി ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി പത്തിൽ ജോയൽ സർവകലാശാലയിൽ നിയമ വിദ്യാർത്ഥികളായിരിക്കെയാണ് ഉഷയും ജെ സി വാൻസും തമ്മിൽ കണ്ടുമുട്ടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹിതരായി. വാൻസിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപേ തന്നെ ഉഷ വാൻസിന്റെ മതം എന്താണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞതെന്നും ഗൂഗിൾ ഡാറ്റ കാണിക്കുന്നു. യു എസ്, കാനഡ, ദക്ഷിണാഫ്രിക്ക, യു കെ, ഇന്ത്യ എന്നിവിടങ്ങളിലാണ് കൂടുതൽ ഇക്കാര്യം തിരഞ്ഞിരിക്കുന്നത്. ഇതിൽ ഉഷ വാൻസിനെ കുറിച്ചും ട്രംപിന്റെ പ്രചരണങ്ങളിൽ അവർ വഹിച്ച പങ്കിനെ കുറിച്ചും എടുത്തു പറയുന്നുണ്ട്. അതേസമയം യേൽ ലോ സ്കൂളിൽ വെച്ചാണ് ജെ ഡി വാൻസും ഉഷയും പരിചയപ്പെടുന്നത്. ഈ പരിചയം രണ്ടായിരത്തി പതിനാലിൽ വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. നിയമപഠനത്തിന്റെ ഒരു വർഷം പൂർത്തിയായതോടെ തന്നെ അത് പൂർത്തിയാക്കാൻ ഇരിക്കെയായിരുന്നു ഇരുവരും വിവാഹിതരാകുന്നത്. അതേപോലെ തന്നെ വിവേക്, ഇവാൻ, മാർബൽ എന്നിങ്ങനെ മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. പൊതുപരിപാടികളിലും മറ്റും അത്ര സജീവമായിരുന്നില്ലെങ്കിലും ഭർത്താവിന്റെ രാഷ്ട്രീയ യാത്രയിൽ ഉഷ എപ്പോഴും സജീവമായി അല്ലെങ്കിൽ സാ വലിയൊരു സ്വാധീനം തന്നെ പ്രകടമാക്കിയിരുന്നു. ഗ്രാമീണ അമേരിക്കയിലെ സാമൂഹിക സമരങ്ങളെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കാൻ ജെ ഡി വാൻസിന് സഹായിക്കുന്നതിൽ ഉഷ ഒരു സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇത് പിന്നീട് വാൻസിന്റെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട ഓർമ്മക്കുറിപ്പായ ഹിൽബിലി എലജിയുടെ അടിത്തറയായി. ഈ പുസ്തകം ആസ്പദമാക്കിക്കൊണ്ട് റോൺ ഹോവാർഡ് രണ്ടായിരത്തി ഇരുപതിൽ ഇതേ പേരിൽ തന്നെ ഒരു സിനിമയും ഇറക്കിയിരുന്നു. ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും ഉഷയ്ക്ക് ആഴത്തിൽ അറിവുണ്ടായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞത് അമേരിക്കക്കാരനായ വ്യവസായിയും ട്രംപിന്റെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്തിരുന്ന എ ഐ മാഡിസൺ ആയിരുന്നു. ഇഷ വാൻസ് വളരെ പ്രഗത്ഭയായ അഭിഭാഷകയും ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകളുമാണ് എന്നും അവരുടെ ഭർത്താവ് ട്രംപിന്റെ ടീമിലേക്ക് യുവത്വവും വൈവിധ്യവും കൊണ്ടുവരുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഉഷയ്ക്ക് ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും അറിയാം.
അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള മഹത്തായ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ അഭിഭാഷകയായ അവർ അവരുടെ ഭർത്താവിന് വലിയ സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഇലക്ട്രൽ കോളേജിന് പുറമെ തന്നെ പോപ്പുലർ വോട്ടുകളും സെനറ്റും നേടിയാണ് ഇത്തവണ ട്രംപ് അധികാരത്തിലെത്തുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ പ്രസിഡന്റായ ട്രംപ് ഇലക്ട്രൽ കോളേജ് വോട്ടിന്റെ ബലത്തിലാണ് അമേരിക്കയുടെ പ്രഥമ പൗരനായത്. നാല് വർഷം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപതിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ട ട്രംപിന് നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനോട് പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറിന് പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് എത്തുന്നതോടെ തന്നെ തുടർച്ചയില്ലാതെ തന്നെ രണ്ടു തവണ പ്രസിഡന്റ് ആകുന്ന രണ്ടാമനായി ട്രംപ് മാറുകയും ചെയ്തു. നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷമാണ് ആ ചരിത്രം തിരുത്തപ്പെടുന്നതും. ഇതിനു മുൻപ് തന്നെ ഗ്ലോവാൻ ക്ലീൻ ലാൻഡ് ആയിരുന്നു ഈ റെക്കോർഡിന് ഉടമയായുള്ളതും. News desk Karma News.